ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ രണ്ടുപേർക്ക് vacation എല്ലാം ആയി. വീട്ടിൽ ചുമ്മാ ഇരിക്കുവാണോ അതോ എന്തോ പണി വല്ലതും ഉണ്ടോ? അത് അക്കൂടെ എടുത്ത് പറയാം. vacation എനിക്ക് എന്തൊക്കെയാടാ പണി? വല്ല പരിപാടി വല്ലതും ഉണ്ടോ?
ബുക്കൊക്കെ അടുക്കി വെക്കും, വീടൊക്കെ തൂക്കും.
ഉള്ളത് തന്നെ.
പകൽ വരെ ബാലഭവനുണ്ട്. ഞാൻ കീബോർഡിന് ചേർന്നിട്ടുണ്ട്, സിനിമാറ്റിക് ഡാൻസിന് ചേർന്നിട്ടുണ്ട്, പിന്നെന്ത്
ഡ്രാമയ്ക്ക്
ഡ്രാമയ്ക്ക് ചേർന്നിട്ടുണ്ട്, പിന്നെ ലൈറ്റ് മ്യൂസിക്കിന് ചേർന്നിട്ടുണ്ട്, പിന്നെ
ലൈവ് മ്യൂസിക് നിനക്കല്ലല്ലോ, എനിക്കല്ലേ ലൈവ് മ്യൂസിക്.
രണ്ടുപേർക്കും ഉണ്ടടാ.
അക്കു അല്ലല്ലോ.
റോളർ സ്കേറ്റിങ്ങിൽ പോവും, പിന്നെ
ഞാനാണല്ലോ ഫേസ്ബുക്കിൽ പോണത്.
പെയിൻറ്റിങ്ങിന് പോവും. ഇത്ര 6 പീരീഡുണ്ട്. പിന്നെ രണ്ട് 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 രണ്ട്
രണ്ട് രണ്ട് രണ്ട്.
2 മണിക്കൂർ ലഞ്ച് ബ്രേക്കാണ്. ആ ലഞ്ച് ബ്രേക്കിൽ 10 മിനിറ്റ്
കഴിച്ച്
കഴിച്ചിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പോവും. വീട്ടിലാവുമ്പോൾ ടോയ്ലറ്റ് വൃത്തിയാക്കും, വീടെല്ലാം തൂക്കും, ബുക്ക് അടുക്കി വയ്ക്കും, തുണി കഴുകാൻ അച്ഛനും അമ്മയും സഹായിക്കും, അടുക്കളയിൽ അച്ഛനും അമ്മേനെയും കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
തിന്നാ മാത്രമേ അറിയാവൂ. പറഞ്ഞോ.
ബാത്റൂം.
അതേപോലെ കുറേ സാധനങ്ങൾ ചെയ്യും.
ഉള്ളത് തന്നെ.
ഓ അല്ല അല്ല,
അതുകൂടെ ഒന്ന് തള്ളുവാണ്. ആ ബുക്കൊക്കെ ഒന്ന് അടുക്കി വെക്കാൻ പറ്റുമോ? ഉണ്ടാ ഉണ്ടാ.
ഓ അതാ.
അമ്പോഴെടുത്ത് പോയിക്കാം.
ആദ്യം ബാലഭവനിൽ പോവും, തബലയ്ക്ക് ചേർക്കും, തബല പോവും, തബലയ്ക്ക് ചേർക്കും, live music, skating, over skating, lower skating ഒന്ന് അറിഞ്ഞൂടെ?
തവളയാ?
അതിന് നീ ഇപ്പൊ റോളർ സ്കേറ്റിംഗ് പോകുന്നില്ലല്ലോ.
ഓ, 2 മാസം കൊണ്ട് പോണേ ഇടിക്കും കേട്ടാ. ബുക്കൊക്കെ വാരി വയ്ക്കും,
ബുക്കൊക്കെ വാരി വിൽക്കുവോ?
ബുക്കൊക്കെ വാരി വയ്ക്കും, ബാത്റൂം കഴുകും, അമ്മ അച്ഛനെ സഹായിക്കും.
Uh-oh.
രണ്ടുപേരും നൈറ്റ് മ്യൂസിക് ഒക്കെ പോകുന്നവരല്ലേ? അപ്പൊ രണ്ടുപേരും ഒരുമിച്ചൊരു പാട്ട് പാട്. ഓക്കെ അല്ലേ?
ഓക്കേ.
Okay okay. കിന്നാരം പാടും കുരുവികളെ, തുമ്പി തുള്ളും തുമ്പികളെ, മഞ്ഞിൻ മലയിൽ തെന്നി നടക്കും കാറ്റേ ഉണ്ണി പൂജാതനായി, കാറ്റേ ഉണ്ണി പൂജാതനായി.
അടിപൊളി, സൂപ്പർ. വേറൊരു പാട്ട് വല്ലതും അറിയാവോ? ആ
കവടി കാക്ക കൂട്ടിൽ.
കാക്കക്കുട്ടിൽ
കൂ കൂ കൂവരം കുയിൽ കൂകി, മഞ്ഞുമുടിയ മാനത്തൂടെ പിഞ്ചി പിഞ്ചിയ മഞ്ഞഴകളിൽ മങ്കാവിൽ ഇളം തേന്മാവിൽ, മങ്കാവിൽ ഇളം തേന്മാവിൽ. ചിങ്ങമരച്ചില്ലയിലെ ചുള്ളിക്കൊമ്പും ചകിരിത്തുണ്ടും പഞ്ചവൻ പുതുവാഴലിൻ്റെ വീടായല്ലോ.
ചിങ്ങമാരത്തിലയിലെ
മരച്ചില്ലയിലെ ചുള്ളിക്കൊമ്പും ചകിരിത്തുണ്ടും പഞ്ചവൻ പുതുവാഴലിൻ്റെ വീടായല്ലോ. ഓണമുണ്ണാനോടിയോടി നടുനീളെ നടന്നിട്ട്, ഓണമുണ്ണാനോടിയോടി നടുനീളെ നടന്നിട്ട് കൂട് കൂട്ടനറിയില്ല കാക്ക പൊന്നാച്ചി, കാക്ക പൊന്നാച്ചി, കാക്കാ കാവടി കാക്ക കൂട്ടിൽ.
ഓണമൂണാനോടി ഓടി
കൂ കൂ കൂവരം കുയിൽ കൂകി, മഞ്ഞുമുടിയ മാനത്തൂടെ പിഞ്ചി പിഞ്ചിയ മഞ്ഞഴകളിൽ മങ്കാവിൽ ഇളം തേന്മാവിൽ, മങ്കാവിൽ ഇളം തേന്മാവിൽ.
അടിപൊളി, സൂപ്പറായിരുന്നല്ലേ? രണ്ടുപേരും പൊളിച്ച്. ആ ബുക്കുകളൊക്കെ കണ്ട ഭയങ്കര അലമ്പായിട്ടല്ലേ കിടക്കുന്നത്. നിങ്ങൾ ഈ രണ്ടുപേരും ബുക്കെല്ലാം എടുത്ത് അടുക്കി നല്ല വൃത്തിയാക്കി വെച്ചാൽ രണ്ടുപേർക്കൊരു സർപ്രൈസ് ഉണ്ട്.
Okay okay okay.
പിള്ളേരെ, നിങ്ങളിന്ന് പാട്ടെല്ലാം പാടി പറഞ്ഞ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് എന്താണെന്നറിയാവോ? ടാടാ.
Pizza, pizza, pizza.